എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും പുട്ടൊക്കെ ഉണ്ടാക്കാറുള്ളത് അല്ലേ അമ്മ?
അതെ.
അപ്പോൾ പുട്ടിൻ്റെ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാൽപുട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ പാൽപുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് കാണാം. അതിന് മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്
സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം.
എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഫസ്റ്റിലെ നമ്മൾക്ക് അതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ അമ്മ?
അതെ.
അതേണ്ട ഉമ്മച്ചി ഓരോരോ സാധനങ്ങളായിട്ട് പരിചയപ്പെടുത്തി തരും അല്ലേ?
അത് അപ്പോൾ ദേണ്ട നമ്മൾ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഈ തരിയുള്ള പുട്ടുപൊടി. അത് ഞാനൊരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്.
ആ, ഇനി അടുത്ത സാധനം അല്ലേ?
ആ, അടുത്തത് നെയ്യ്.
ആ.
കാരണം സ്വല്പം നെയ്യ് വേണം. നെയ്യ്, പിന്നെ ഉപ്പുപൊടി, സ്വല്പം തേങ്ങ, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള തേങ്ങാപ്പാൽ. ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ തേങ്ങാപ്പാലല്ല ഇതുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കിതുണ്ടാക്കുന്നതെന്ന് കാണാം. എന്തുണ്ട്, പുട്ടുപൊടിയിലോട്ട് ആദ്യം ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ നെയ്യാണ്, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് സ്വല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അത് കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുത്ത്. ഇത് നമുക്കൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ആദ്യം കുറച്ചൊഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം.
ഇതൊന്ന് മിക്സ് ചെയ്യണം അല്ലേ?
കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.
ഇതെങ്ങനെ മിക്സ് ചെയ്യുന്ന അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുവാണോ?
ആ, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുതിരാനായിട്ട് വെക്കുക ഈ പുട്ടിൻ്റെ ഇത്. അടുത്ത് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാലാന്ന് തോന്നുന്നല്ലേ ഇതിൻ്റെ മെയിൻ?
ഇതിൻ്റെ മെയിൻ അതല്ലേ പാൽപ്പുട്ടെന്ന് പറയുന്നത്. ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്.
അപ്പം നമ്മൾ ആദ്യമേ ഇട്ട പാത്രത്തിൽ ഇത് ഇളക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പാത്രം ചെറുതായിട്ടൊന്ന് മാറ്റിയല്ലേ?
അതെ, വേറെ പാത്രത്തിലോട്ട് ഒഴിക്കുക.
കറുപ്പിൽ നിന്ന് നമ്മൾ വെള്ളയിലോട്ട് പോയി.
കാരണം ഈ പുട്ടുപൊടിയെന്ന് വെച്ചാൽ ഇങ്ങനെ പൊലിച്ചു വരുന്ന പുട്ടുപൊടിയാണ്.
അതെ അതെ.
അപ്പോൾ അത് പാലൊഴിക്കും തോറും അത് പൊലിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കൂടി വലിയ പാത്രത്തിലോട്ട് അതിട്ട് കൊടുക്കാം. ഇനി ബാക്കി പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ വെള്ളം പാല് കൂടിയെന്നൊന്നും ഓർക്കണ്ട, കാരണം ഇതിൻ്റെ പരുവം ഇതാ.
അപ്പോൾ വേണ്ട, ഇതെല്ലാം നമ്മൾ നല്ല ഇതാക്കി വെച്ച് ഇത് നമുക്കൊരു 10 മിനിറ്റും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് കൂടുതൽ നമ്മൾ വെച്ചാലും നല്ല ഇതാ. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഈ നേരം നമുക്ക് വേറൊരു പരിപാടിയുണ്ട്.
ഇനി നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പിൽ ചെയ്യാനുള്ള ഈ അപ്പച്ചമ്പിൽ വെള്ളം കയറ്റി അല്ലേ അമ്മ തിളപ്പിക്കാൻ വെക്കണം.
ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കണം. കാരണം ഇതിനകത്ത് നമ്മൾ ആവി കയറ്റിയാണ് ഈ പുട്ടുണ്ടാക്കുന്നത്.
അതെ അതെ.
അപ്പം ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. അതുവരെ നമ്മുടെ പൊടിയും ഒന്ന് കുതിർന്ന് വരട്ടെ. ഇനി ഇതേണ്ട ഈ അടപ്പൊക്കെ തുറക്കാം. അപ്പം അതെല്ലാം നല്ല സെറ്റായിട്ടിരിക്കുക. ഇനി അതൊരു പ്ലേറ്റിലോട്ടാക്കാം. പ്ലേറ്റിലോട്ടിട്ട് ഒന്ന് നിരത്തി ഇതാക്കി കൊടുക്കണം. പ്ലേറ്റ് എണ്ണയൊന്നും തിരുമണ്ട, കാരണം നമ്മളിവിടെ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പുട്ടുമല്ലേ,
ഒട്ടിപ്പിടിക്കത്തില്ലായിരിക്കും അല്ലേ?
ആ, ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പം ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊന്ന് പരത്തി ഇതാക്കി കൊടുക്കാം. ഇത് ആവി കയറ്റാൻ വെക്കണ്ടേ. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് വേണ്ട, ഇതെല്ലാം നല്ല പരത്തിയെടുത്ത് ഇനി ഈ തേങ്ങ കുറച്ച് ഇതിൻ്റെ മണ്ടയ്ക്കിട്ട് കൊടുക്കണം. ഇച്ചിരി തേങ്ങ വേണ്ട, സ്വല്പം മതി. കാരണം തേങ്ങയുടെ പാലാണല്ലോ നമ്മൾ ചേർത്തത്. ഇത്രയും മതി.
വെള്ളം അപ്പം നല്ലപോലെ തിളച്ച് ഇനി നമുക്ക് ഈ വെള്ളത്തിലോട്ട് വെച്ച് കൊടുത്താൽ മതി. വെച്ച ഉടനെ റെഡിയായി കിട്ടും.
അത് ആവി കയറ്റണം. ഇനി ഇതെടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റ് മതി ആവി കയറാനായിട്ട്.
10 മിനിറ്റ് കഴിഞ്ഞ് കാണാവേ.
അതുകൊണ്ട് നമുക്ക് അപ്പച്ചമ്പൊക്കെ തുറന്ന് നോക്കാം. പുട്ടൊക്കെ ആവി കയറിയൊക്കെ നല്ല ഇതായിട്ടിരുന്ന് ഇനി തീ ഓഫ് ചെയ്യാം.
അപ്പം ഇനി നമുക്ക് നമ്മുടെ പുട്ട് മുറിക്കാം അല്ലേ അമ്മ?
അതെ, പുട്ട് ഇത് നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ചാണ് ഇതെടുക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ പുട്ടാന്ന് പറയത്തില്ല.
പറയത്തില്ല, ഇൻട്രിയപ്പമൊക്കെ പോലെ ഇരിക്കും.
അപ്പം ഓക്കെ എന്നേ പറയാം. ആ അത് തന്നെ അത് തന്നെ.
പക്ഷെ ഇതിങ്ങനെ പൊടിഞ്ഞൊക്കെ വരും. എന്നാൽ ഇത് പുട്ടല്ലേ. നമുക്കൊരു സ്പൂണും കൊണ്ടെടുത്ത് ഇടാം. അതുകൊണ്ട് ഇതെടുത്തൊരു പ്ലേറ്റിലോട്ടിടാം. ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് ഇതിങ്ങനെ എടുക്കുന്നത്. ഇത് ചിക്കൻ കറിയുടെ കൂടെ ബീഫ് കറിയുടെ കൂടെയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്.
അതെ അതെ. ഓരോരോ പീസായിട്ട് നമുക്ക് ഇതിലോട്ട് വെച്ച് നിറയ്ക്കാം അല്ലേ? ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം.
ഇനി നമുക്ക് കുറച്ച് ബീഫ് ചൂടോടല്ലേ അമ്മ? ചൂടുള്ള ബീഫും കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം.
ബീഫും ചിക്കൻ കറി ഏതിൻ്റെ കൂടെ, മുട്ടക്കറി ഏതിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇത്.
അതെ അതെ. ആഹാ, ഇനി നമുക്കിതൊന്ന് തിന്ന് നോക്കാവേ. നമ്മുടെ പാൽപ്പുട്ട് വേണ്ട റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, പാൽപ്പുട്ടും ബീഫും. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂട് ബീഫിൻ്റെ കഷ്ണവും നമ്മൾ പുട്ടിൻ്റെയും കൂടെ ആയിട്ട് ഇതേണ്ട മിക്സ് ചെയ്ത് കണ്ട മിക്സ് ചെയ്തെടുത്ത് കഴിക്കാൻ പോവാ. കൊള്ളാം, സൂപ്പർ സാധനമാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ഐറ്റം ഇത്. അപ്പം എല്ലാവരും ഇനി ബീഫ് ഉണ്ടാക്കാൻ നേരം ഈ പാൽപ്പുട്ടും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ബീഫ് എന്നല്ല, ചിക്കനോ അല്ലേ അമ്മ?
അതെ, ഏത് മുട്ടക്കറിയോ കിഴങ്ങ് കറിയോ നമ്മുടെ കയ്യിലുള്ള ഏത് കറി കൂട്ടിയും തിന്നാൻ നല്ല ടേസ്റ്റാണ്.
വേറെ ഏത് കറി? അതെ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ
നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കണം.
അതെ. അപ്പം വീണ്ടും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.